പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെ മാസം വരുമാനം നേടുന്നതിൽ നിങ്ങൾ ഹാപ്പിയല്ലേ? നമ്മൾ ഇന്ന് സമ്പാദിക്കുന്നതിന്റെ നല്ലൊരു ശതമാനം സേവിങ്സ് ആയിട്ടും ഇൻവെസ്റ്റ്മെന്റ് ആയിട്ടും മാറ്റിവെക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ അതിന് പറ്റിയ കൃത്യമായ പ്ലാറ്റ്ഫോമോ ഗൈഡൻസോ ലഭിക്കാത്തതിന്റെ ഭാഗമായിട്ട് അത് കേവലം ഒരു ആഗ്രഹമായി മാത്രം ഒതുങ്ങി പോവുകയാണ്. എന്നാൽ അതിനെല്ലാം പരിഹാരമായിട്ടാണ് നമ്മുടെ സ്പൈ ബിൽഡേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനി വരുന്നത്. നിർമ്മാണ രംഗത്ത് കഴിഞ്ഞ ഒൻപത് വർഷത്തെ പാരമ്പര്യമുണ്ട്. അഞ്ചു ലക്ഷം മുതൽ ഒരു കോടി രൂപ വരെ നിങ്ങൾക്ക് സുരക്ഷിതമായിട്ട് invest ചെയ്യാവുന്നതാണ്. പത്ത് ശതമാനം മുതൽ പതിമൂന്ന് ശതമാനം വരെ റിട്ടേൺസ് ലഭിക്കുന്ന പ്ലാനുകളുണ്ട്. നിക്ഷേപിച്ച തുകയ്ക്ക് ഗ്യാരണ്ടിയായി നിങ്ങളെടുത്ത ഷെയറിന്റെ സർട്ടിഫിക്കറ്റും സർട്ടിഫിക്കറ്റ് ഓഫ് ഇൻകോർപ്പറേഷൻ സർട്ടിഫിക്കറ്റും ലീഗൽ എഗ്രിമെന്റും ഉണ്ടാവും. invest ചെയ്ത അടുത്ത മാസം മുതൽ നിങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടിത്തുടങ്ങും. നിലവിലുള്ള ഇൻവെസ്റ്ററുടെ അഭിപ്രായം അറിഞ്ഞിട്ടും നമ്മുടെ പ്രോപ്പർട്ടികൾ നേരിൽ കണ്ടിട്ടും നിങ്ങൾ invest ചെയ്താൽ മതി. ഇനി പ്രവാസം വിട്ടാലും വരുമാനം മുടങ്ങില്ല. കമ്പനിയുടെ അടുത്ത പ്രൊജക്ട് വരുന്നത് ട്രെൻഡിംഗ് ടൂറിസ്റ്റ് പ്ലേസ് ആയ മൂന്നാർ, കാന്തല്ലൂർ, പാലക്കാട്, കാഞ്ഞിരപ്പുഴ ഡാം വ്യൂ, കക്കാടംപൊയിൽ, കൽക്കുണ്ട്, ഊട്ടി എന്നീ സ്ഥലങ്ങളിലായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ക്ലിക്ക് ചെയ്യൂ.